ചായ ഉണ്ടാക്കാൻ സ്റ്റൗവിൽ വെച്ച വെള്ളത്തിലും വെള്ളം സൂക്ഷിച്ച പ്ലാസ്റ്റിക് ബാരലിലും ലാർവയും വണ്ടും പുഴുവും. എങ്ങനെയാണ് വിശ്വസിച്ച് ഒരു കടയിൽ നിന്ന് ചായ കുടിക്കുക? കണ്ണൂർ മുനീശ്വരൻ കോവിലിന് മുന്നിലെ മിൽമ ബൂത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ദുരവസ്ഥ കാണുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം മിൽമ ബൂത്ത് അടച്ചുപൂട്ടിച്ചു. ആരോഗ്യ വിഭാഗം നടത്തിയ ഹോട്ടൽ പരിശോധനയിലാണ് നടപടിയുണ്ടായത്. കണ്ണൂർ ടൗണിൽ ഉൾപ്പെടെ ഡെങ്കിപ്പനി, മലമ്പനി തുടങ്ങിയ കൊതുകുജന്യ രോഗം വ്യാപകമായിട്ടുണ്ട്. ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത് ശുദ്ധജലത്തിലാണെന്നും അതുകൊണ്ട് കർശനമായും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം സംഭരിക്കണമെന്നും കർശന നിർദ്ദേശം നിലനിൽക്കവെയാണ് മിൽമ ബൂത്തിൽ നടത്തിയ പരിശോധനയിൽ മലിനമായ ജലം പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് കണ്ടെത്തിയത്. ഹോട്ടലുകൾ, ലോഡ്ജുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലും ആരോഗ്യ വിഭാഗം വാട്ടർ ടാങ്കുകളിൽ പരിശോധന നടത്തിയിരുന്നു. ചിലയിടങ്ങളിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാത്ത നിലയിലും വാട്ടർ ടാങ്കുകൾ മൂടിവെക്കാത്ത നിലയിലും കണ്ടെത്തി. ഇത്തരം സ്ഥാപനത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. Senior Public Health Inspector M Sudheer Babu, Public Health ഇൻസ്പെക്ടർമാരായ CR Santhosh Kumar, AV Junarani എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും വ്യാപക പരിശോധന നടത്തുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു.